നമസ്കാരം. 142 മീഡിയയുടെ പുതിയ ഒരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. 46 ഏക്കർ റബ്ബർ തോട്ടം വിൽപ്പനയ്ക്ക് Kasaragode ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ Kasaragode പുത്തൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 46 ഏക്കർ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. ഈ 46 ഏക്കർ പ്രോപ്പർട്ടി രണ്ട് പാർട്ടികളുടെയാണ്. തൊട്ട് അടുത്തടുത്തായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരാളുടെ സ്ഥലം 36 ഏക്കറും മറ്റൊരാളുടെ 10 ഏക്കർ സ്ഥലവുമാണ്. ഈ 36 ഏക്കർ സ്ഥലത്ത് പല തരത്തിൽപ്പെട്ട 6500ഓളം റബ്ബർ മരങ്ങളും ഏകദേശം 10-50ഓളം തെങ്ങുകൾ, കുളം, ഒരു പഴയ വീടും ഉൾപ്പെടുന്നു. പലതരത്തിൽപ്പെട്ട റബ്ബർ മരങ്ങൾ എന്ന് പറഞ്ഞത് ചില റബ്ബർ മരങ്ങൾ ഒരു സൈഡ് തീർന്നതും മറ്റേ സൈഡ് തുടങ്ങിയതുമാണ്. ചില റബ്ബർ മരങ്ങൾ ടാപ്പിംഗ് തുടങ്ങിയിട്ട് അധികം വർഷങ്ങളായിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാ മരങ്ങളും 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. ഈ പ്രോപ്പർട്ടിക്ക് ചെറിയ ചെരിവുണ്ട് ചില സ്ഥലങ്ങളിൽ. സാധാരണ Kasaragode ജില്ലയിലെ സ്ഥലങ്ങളെ വെച്ച് നോക്കിയാൽ താരതമ്യേന ചെരിവ് കുറവാണ്. എല്ലാ സ്ഥലത്തിൻ്റെയും ഉള്ളിൽ കൂടി സെൻട്രൽ ഭാഗത്തൂടി തന്നെ റോഡ് സൗകര്യവുമുണ്ട്. മൺ റോഡാണ്. ഈ സ്ഥലത്തിൻ്റെ തുടക്കം മുതൽ വരെ മെയിൻ റോഡിൽ നിന്നും ടാറിംഗ് റോഡ് സൗകര്യമുണ്ട്. അത് കഴിഞ്ഞാൽ കുറച്ച് ഓഫ് റോഡ് ആണ് ഈ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടി സഞ്ചരിക്കുന്നത്. നമ്മൾ സ്ഥലത്തിൻ്റെ അടുത്ത് വീട് നിൽക്കുന്നിടം വരെ നമ്മുടെ കാർ എത്തുന്നതാണ്. പിന്നീട് ഉള്ള റോഡുകൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് മൺ റോഡാണ് ഈ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടി ഉള്ളത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം.
ഇനി രണ്ടാമത്തെ പ്രോപ്പർട്ടിയെ പറ്റി പറയാം. 10 ഏക്കർ വരുന്ന 1800ഓളം റബ്ബർ മരങ്ങൾ രണ്ട് സൈഡും ടാപ്പ് ചെയ്ത് കഴിഞ്ഞതാണ്. അത് ഇനി ഫ്ലോട്ടർ ടാപ്പിങ് ചെയ്യേണ്ടതാണ്. ആ പ്രോപ്പർട്ടി ഏകദേശം 80% ലെവലാണ്. ആ സ്ഥലത്ത് മെഷീൻ പുരയുണ്ട്, പുകപ്പുരയുണ്ട്, അതുപോലെ തന്നെ ചെറിയ ഒരു താമസ സൗകര്യവും ആ പ്രോപ്പർട്ടിയിലുണ്ട്. അതും ഇതേപോലെ ഈ സ്ഥലത്തിനോട് ചേർന്ന് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 5 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ബദിയടുക്ക ടൗൺ. അതുപോലെ തന്നെ വെറും 7 കിലോമീറ്റർ ദൂരത്തിലാണ് Kasaragode Ukkinadka medical college. Kerala Karnataka state ഹൈവേയിൽ Kadamana ബസ് സ്റ്റോപ്പിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. റബ്ബർ മുറിച്ച് മാറ്റി തെങ്ങ്, കവുങ്ങ്, അതുപോലെ മറ്റ് ഏത് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ല ഉത്തമമായ ഒരു ഭൂമിയാണ്. അതുപോലെ തന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ, അതായത് ഭൂമിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഭാവിയിൽ വളരെ വില കൂടാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ എല്ലാവിധ ഫാമുകൾക്കും വളരെ അനുയോജ്യമാണ്. ആട് ഫാം, കോഴി ഫാം, പന്നി ഫാം, പോത്ത് വളർത്താനൊക്കെ എല്ലാ കൊണ്ടും നല്ല സൗകര്യമാണ്. ഈ 10 ഏക്കർ പ്രോപ്പർട്ടിയിൽ ലെവലായതുകൊണ്ട് എന്തും ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് സ്ഥലത്തും ചെറിയ വീടുകൾ പണിക്കാർക്ക് താമസിക്കാനുമുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ റോഡുണ്ട്. എല്ലാ വാഹനങ്ങളും അവിടെ എത്തിച്ചേരുകയും ചെയ്യും. 10 ഏക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 15 ലക്ഷം രൂപയാണ്. അതുപോലെ 36 ഏക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 13 ലക്ഷം രൂപയുമാണ്. വിലയിൽ ചെറിയ അന്തരം ഉണ്ടാകുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ഞാൻ പറഞ്ഞുവല്ലോ, എല്ലാവിധ കൃഷിക്കും വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. പ്രത്യേകിച്ച് ബദിയടുക്ക ടൗണിൽ നിന്നും ആകെയുള്ള ദൂരം 5 കിലോമീറ്റർ മാത്രം ദൂരമാണ്. അതുപോലെ പെർള ടൗണിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 24 കിലോമീറ്റർ ദൂരത്തിൽ ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ സാധിക്കും. വളരെ മനോഹരവും നല്ല ഫലഭൂയിഷ്ഠമായ ഒരു മണ്ണുമാണിത്. സുഹൃത്തുക്കളെ, ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ കുറച്ച് സ്ഥലം കൂടി വിൽക്കാൻ ഉണ്ട്. താല്പര്യമുള്ള ആൾക്കാർക്ക് കൂടുതൽ സ്ഥലം വേണമെങ്കിൽ നമുക്ക് അവരുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ, കൃഷി സ്ഥലങ്ങൾ വിൽക്കാൻ, ഈ ചാനൽ വഴി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുമായി ബന്ധപ്പെടുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി, നല്ല നമസ്കാരം. Thank you.